Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Professor M K സാനുമാഷ് അനുസ്മരണം നടത്തി മൂവാറ്റുപുഴ താലൂക്ക് ലൈബ്രറി കൗൺസിൽ. മാധ്യമപ്രവർത്തകൻ പി എസ് രാജേഷ് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha taluk library council Muvattupuzha S N B Ed കോളേജിന്റെയും കുമാരനാശാൻ public ലൈബ്രറിയുടെയും സഹകരണത്തോടെ പ്രൊഫസർ എം കെ സാനുമാഷ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. S N B Ed college ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം മാധ്യമപ്രവർത്തകനും സാനുമാഷിന്റെ ശിഷ്യനുമായ പി എസ് രാജേഷ് ഉദ്ഘാടനം ചെയ്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
നല്ല വെടിപ്പായ ഷർട്ടും മുണ്ടും ഉടുത്ത് ഒരു മനുഷ്യൻ ഭൂമിക്ക് പോലും വേദന എടുക്കാതെ നടന്ന് നടന്ന് വരും. നടന്ന് ക്ലാസിൻ്റെ വാതിക്കലെത്തും. ഇപ്പം ഞങ്ങളെല്ലാം ദേ സാനു മാഷ് വന്നു എന്ന് പറയും. മാഷ് ക്ലാസ്സിനകത്തേക്ക് വരും. വന്നിട്ട് അദ്ദേഹത്തിന് ക്ലാസ്സിലിരിക്കുന്ന ഒരു സവിശേഷതയുണ്ട്. നേരെ വന്ന് ഡെസ്കിൻ്റെ ഒരു ഓരത്ത് ബാഗെല്ലാം വളരെ സാവധാനം മേശപ്പുറത്ത് വയ്ക്കും. ഡെസ്കിൻ്റെ ഒരു ഓരത്ത് ഇങ്ങനെ ചാരി ചാരി നിൽക്കും. ചിലപ്പോൾ ഒന്ന് അല്പം കയറിയിരിക്കും. എന്നിട്ട് മുണ്ടിൻ്റെ കോന്തല പിടിച്ച് നേരെ ഇടും. മനസ്സിലായില്ലേ? മുണ്ടിൻ്റെ കോന്തല പിടിച്ചിങ്ങനെ നേരെ ഇട്ടിട്ടാണ് അദ്ദേഹത്തിൻ്റെ ക്ലാസ് തുടങ്ങുന്നത്. എന്നിട്ട് വളരെ രസകരമായൊരു അനുഭവമുണ്ട്. ഒരിക്കൽ സാറ് ക്ലാസ്സിൽ വന്നിട്ട് നാടകം ക്ലാസ് എടുത്തു തുടങ്ങി. സാറ് നാടകവും ജീവചരിത്രവുമാണ് ഞങ്ങളെ പ്രധാനമായും പഠിപ്പിച്ചത്. ഓഥല്ലോ, ആന്റിഗണി ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ലൂയി പിരന്തലോയുടെ when the dead awaken, മൃതാത്മാക്കൾ ഉണരുമ്പോൾ, ഇബ്സന്റെ നാടകം, ഇബ്സന്റെ നാടകങ്ങൾ ഇതൊക്കെയാണ് പഠിപ്പിക്കുന്നത്. സാറ് വന്ന് നാടകം ക്ലാസ് എടുത്ത് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സാറേ നാടകമല്ല. ഏ നാടകമല്ലേ? ഇപ്പൊ നാടകമല്ലേ പഠിപ്പിച്ചിരുന്നത്? അല്ല, ജീവചരിത്രമാണ്. അതെന്താണ്? ഞങ്ങൾ ക്ലാസ് മാറി, ഞങ്ങളിപ്പോൾ രണ്ടാം വർഷമായി. സാർ ആദ്യത്തെ വർഷത്തെ നാടകമാണ്, അതേ വിദ്യാർത്ഥികളാണെന്ന് വിചാരിച്ച് സാറ് വന്ന് പഠിപ്പിക്കൽ തുടങ്ങുന്നു. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഇപ്പം രണ്ടാം വർഷമായി സാറേ, ഞങ്ങളിപ്പോൾ ജീവചരിത്രമാണ് പഠി പഠിക്കുന്നത്, അതാണ് സാറിൻ്റെ പോർഷനായിട്ടുള്ളത്. ഓ, ജീവചരിത്രമാണല്ലേ, ശരി.
Taluk library council vice president P B Sindhu അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ താലൂക്ക് library council secretary C K Unni അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കൗൺസിൽ അംഗം ജോസ് കരിമ്പന, S N B Ed college assistant professor doctor G ആശ, പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ മുൻ chairman T K Suresh, library council taluk joint secretary P K Vijayan, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി എൻ പ്രഭകുമാർ, കെ മോഹനൻ, നേതൃസമിതി convener A K Vijaykumar, Jaison Kakkad, S N B Ed college coordinator Aneesh P Chirakkal എന്നിവർ പ്രസംഗിച്ചു. ബി എഡ് കോളേജ് വിദ്യാർത്ഥികൾ, ലൈബ്രറി ഭാരവാഹികൾ, ലൈബ്രറിയന്മാർ എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.